മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റിൽ കടുവയെ കാട്ടിലേക്ക് തുരത്തുവാനുള്ള നടപടികളുമായി വനം വകുപ്പ്. ജനവാസ മേഖലയിൽ ഒരിക്കൽ കൂടി കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചാൽ കെണിവെച്ച് പിടികൂടുവാനാണ് വനം വകുപ്പ് തീരുമാനം.
അതെവിടെയാ?
തിങ്കളാഴ്ച രാവിലെ എസ്റ്റേറ്റിലെ തൊഴിലാളികളാണ് കടുവയെ കണ്ടത്. ഇവർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂരിൽ നിന്നുള്ള ആർ ആർ ടി സംഘം സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിലും കടുവയെ കാണുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. തുടർന്ന് നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ ധനിക് ലാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ തിരച്ചിലിൽ കടുവ വേട്ടയാടിക്കൊന്ന കാട്ടുപന്നിയുടെ അവശിഷ്ടങ്ങളും കണ്ടെത്തി. മലയോര ഹൈവേയിൽ നിന്നും കേരള പഴയകടക്കൽ ജി യു പി സ്കൂളിനും എഴുന്നൂറ് മീറ്റർ മാത്രം അകലെയാണ് കടുവയുടെ സാന്നിധ്യമുള്ളത്. ഇത് പ്രദേശവാസികൾക്കിടയിലും തൊഴിലാളികൾക്കിടയിലും വലിയ രീതിയിൽ ഭീതി പരത്തുന്നുണ്ട്. കടുവയെ കാട്ടിലേക്ക് തുരത്തുവാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നതെന്നും ജനവാസ മേഖലയിൽ ഒരിക്കൽ കൂടി സാന്നിധ്യം സ്ഥിരീകരിച്ചാൽ കെണി സ്ഥാപിക്കുമെന്നും ഡിഎഫ്ഒ ധനിക് ലാൽ പറഞ്ഞു.
എസ്റ്റേറ്റിന്റെ ഉടമ വിളിച്ചറിയിക്കുകയും അതിനെ തുടർന്ന് ആർ ആർ ടി സംഘം ഇവിടെ പരിശോധന നടത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ആർ ആർ ടി സംഘം പരിശോധന നടത്തിയതിൽ പരിശോധന സമയത്ത് കടുവ ഓടിപ്പോകുന്നവർ കണ്ടിട്ടുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ അറിയിച്ചത്. തുടർന്നാണ് ഞാനും ബാക്കിയുള്ള സംഘം കൂടി നേരിട്ട് വന്ന് പരിശോധിച്ചത്. അതൊക്കെ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.